20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ചരിത്രമുറങ്ങുന്ന നിലമ്പൂർ കോവിലകത്തിന്റെ കാവൽ കേന്ദ്രം ഒരു നൂറ്റാണ്ട് പിന്നിട്ടു. കോവിലകത്തിനോടൊപ്പം ഓരോ നിലമ്പൂരുകാരുടെയും സ്വകാര്യ അഹങ്കാരമായ പാറാവിന്റെ 100-ാം വാർഷികം ആഘോഷമാക്കി കോവിലകം പ്രതിനിധികൾ. കമനീയമായി പുനരുദ്ധീകരിച്ച കോവിലകം പാറാവിന്റെ ഉദ്ഘാടനമാണ് നടത്തിയത്. ഒരു നൂറ്റാണ്ടിന്റെ ചരിത്രത്തിൽ പല മുഹൂർത്തങ്ങൾക്കും സാക്ഷിയായ കോവിലകത്തിലേക്കുള്ള ഈ പ്രവേശന കവാടം നാട്ടുകാർക്ക് പാറാവായിരുന്നു. വേട്ടയ്ക്കൊരു മകൻ ക്ഷേത്രത്തിലേക്കും ചാലിയാറിലെ പാറക്കടവിലേക്കും കടന്നുപോകുന്നത് ഇതിലൂടെയായിരുന്നു. നേരത്തെ സമയം അറിയിക്കുന്നതിനായി ഇവിടെ മണിമുഴക്കാറുണ്ടായിരുന്നു. നാട് സമയമറിഞ്ഞത് കോവിലകം പാറാവിന്റെ മണിമുഴക്കം കേട്ടായിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു.
നിലമ്പൂർ കോവിലകത്തിന്റെ ഈ കമാനം എന്നറിയപ്പെടുന്ന പാറാവ് ഉണ്ടാക്കിയിട്ട് 100-ാം വർഷമാണത്. 1924-ലാണ് ഈ പാറാവ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഓർമ്മകാലത്ത് ഇവിടെ ഒരു റിസീവർ താമസിക്കലും പിന്നെ എല്ലാ മണിക്കൂറിനും മണിയടിക്കലൊക്കെ ഉണ്ടായിരുന്നു. ഈ മണിയടി ശബ്ദം കേട്ടാൽ ഞങ്ങൾ സ്കൂളിലേക്കൊക്കെ പോയിരുന്നു. UP സ്കൂളിൽ 10 മണിക്കാണ് തുടങ്ങുക. 10 മണിയുടെ മണിയടി കേട്ടിട്ടാണ് ഞങ്ങളൊക്കെ പോയിരുന്നത്. പിന്നെ ഗ്രാജുവലി പിന്നെ ആൾക്കാരും ഇവിടെ ആൾക്കാരൊക്കെ കുറഞ്ഞു. അതൊന്നും ഇല്ലാണ്ട്, മെയിൻ്റനൻസ് ഇല്ലാണ്ട് ഒരു മോശം കിടക്കുന്ന സമയത്ത് നമുക്ക് തോന്നിയതാണ് നമ്മൾ കുറച്ച് പേർക്ക് ഇതൊന്ന് പഴയൊരു ഇതിലേക്ക് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ ഞങ്ങളൊന്ന് എല്ലാവരും ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് റിനോവേഷൻ വന്ന സമയത്ത് അതൊരു കോയിൻസിഡൻസ് ആയിരുന്നു 100-ാം വാർഷികം എന്നുള്ളത്. ഞങ്ങൾ തന്നെ അന്ന് അറിഞ്ഞിട്ടുണ്ടായില്ല 100-ാം വാർഷികം ആണ് എന്നുള്ളത് മനസ്സിൽ തോന്നുകയും ചെയ്തു. പക്ഷേ വന്നപ്പോൾ അതും കൂടി അതിൽ യോജിച്ചു വന്നു. 1924-ലുണ്ടാക്കിയ പാറാവ് 2024-ല് ഞങ്ങൾക്ക് റിനോവേറ്റ് ചെയ്യാൻ പറ്റി. കുടുംബാംഗങ്ങളുടെ നല്ല സഹകരണം ഉണ്ടായിരുന്നു. എല്ലാവരും കൂടിയിട്ട് പെട്ടെന്ന് ഒരു ഷോർട്ട് ഒരു ഡിസിഷൻ പെട്ടെന്ന് തീരുമാനിച്ച് എല്ലാവരും കൂടി ചേർന്നിട്ട് ചെയ്തതാണ്.
അറ്റകുറ്റപ്പണി നടത്തി നവീകരിച്ച കവാടം കോവിലകത്തെ മുതിർന്ന അംഗം ഉമാദേവി തമ്പുരാട്ടി ഉദ്ഘാടനം ചെയ്തു. ആഘോഷത്തിന്റെ ഭാഗമായി കോവിലകത്തെ പഴയ കാര്യസ്ഥൻ 99 വയസ്സുള്ള ഉണ്ണികൃഷ്ണ പണിക്കരെയും ഇപ്പോഴും കോവിലകം ജീവനക്കാരനായി തുടരുന്ന 95 വയസ്സുള്ള KK Madhavan നായരെയും കോവിലകം പ്രതിനിധികൾ പൊന്നാട അണിയിച്ച് ആദരിക്കുകയും ഉപഹാരം നൽകുകയും ചെയ്തു. രാജേന്ദ്രവർമ്മ, A Ranjith, Jayakumar Raja, TN Sajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.